ഒരു ദിവസം ഇവൻ പോവെന്നുള്ള കാര്യം എന്തായാലും അറിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് അവൻ അങ്ങോട്ട് പോയപ്പോൾ ഒരു ചെറിയ സങ്കടം. ഏകദേശം പതിനെട്ട് ദിവസം മുമ്പാണ് ഇവനെ നമുക്ക് റോഡിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയത്. അന്ന് തൊട്ട് നല്ല രീതിയിൽ ഫുഡൊക്കെ കൊടുത്ത് ആദ്യം കുറച്ച് ദിവസമൊക്കെ ഹാൻഡ് ഫീഡിങ് ആയിരുന്നു. പിന്നീട് അവൻ സ്വന്തമായിട്ട് ഫുഡും വെള്ളമൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങി. ബാൽക്കണിയിൽ വലിയ ചൂടൊന്നും അടിക്കാത്ത രീതിയിൽ ഒരു ബോക്സിനകത്ത് ഫ്രീ ആയിട്ട് തന്നെയാണ് ആളെ വെച്ചിരുന്നത്. വളരെ പെട്ടെന്നാണ് ഈ ഒരു പതിനെട്ട് ദിവസമൊക്കെ പോയതും ആൾ വളർന്നു വലുതായതുമൊക്കെ. ആദ്യമായിട്ട് പറക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം വളരെ ചെറിയ പ്രായത്തിലാണ് നമുക്ക് അവനെ കിട്ടുന്നത്. ഏകദേശം ഈ ഒരു പ്രായത്തിൽ അവിടെ നിന്ന് ഫുഡൊക്കെ കൊടുത്ത് പറക്കുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയപ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. സ്വന്തമായിട്ട് കുറച്ച് ദിവസമായിട്ട് ഫുഡൊക്കെ കഴിക്കുന്ന കണ്ടപ്പോൾ, പറക്കുന്നതൊക്കെ കണ്ടപ്പോഴേ അറിയായിരുന്നു ആള് പറന്നു പോകാനായിട്ട് സമയമായി. കൂട്ടിലൊന്നും ഇടാതെ ബാൽക്കണിയിൽ ഓപ്പണായിട്ട് വെച്ചിരുന്നതും അതുകൊണ്ട് തന്നെയാണ്, പറന്നു പോകാൻ സമയമാകുമ്പോൾ ആള് പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ട്. ഇന്ന് രാവിലെ ദേ അവൻ ഈ കൂട്ടത്തിലേക്ക് പറന്നുപോയി. ചെറിയൊരു സങ്കടം തോന്നിയെങ്കിലും കൂട്ടിലിട്ട് വളർത്തുന്നതിനേക്കാട്ടിലും എന്തുകൊണ്ടും ഹാപ്പി ആയിരിക്കും അവൻ ഈ കൂട്ടത്തിലുള്ളപ്പോൾ.